ഇതിൽ ജക്കാത്തിനെ സംബന്ധിച്ചാണ് പരാമർശം അതിൽ പറയുന്ന ഒരു കാര്യം എങ്ങനെയാണ് അവകാശികൾക്ക് ലഭിക്കുവാൻ ഏറ്റവും ശരിയായ മാർഗം സംഘടിതമായി നൽകുന്നതാണ് മുതലാളിമാര് തന്നെ അവകാശികളെ തീരുമാനിക്കുന്ന യഥാർത്ഥ അവകാശികൾ അവഗണിക്കപ്പെടുക വാദത്തിന് വേണ്ടി അവകാശികൾക്ക് ലഭിക്കില്ലെന്ന് നാം സമ്മതിക്കുക എന്നാൽ പോലും ഉടമസ്ഥൻ നേരിട്ട് അവകാശികൾക്ക് തന്റെ ജക്കാത്ത് നൽകുവാൻ പാടില്ലെന്നാണ് ഇസ്ലാമിന്റെ ഖണ്ഡിതമായ വിധി എന്നിട്ട് ഉമർ ഇബിനുഹനിൽ നിന്ന് ഉള്ള ഒരു ഹദീസ് ഉദ്ധരിച്ചിട്ട് എന്ന നിലക്ക് പറയാണ് നിങ്ങൾ പ്രവർത്തകന്മാരിലേക്ക് തന്നെ ജക്കാത്ത് നൽകുവീൻ അവർ അത് അവകാശികൾക്ക് നൽകാതെ കള് വാങ്ങിക്കുടിച്ചാലും കേട്ടില്ലേ അതായത് ഈ ജക്കാത്തിന്റെ പ്രവർത്തകരായി വരുന്ന ഈ കമ്മിറ്റിയുടെ പ്രവർത്തകർക്ക് ജക്കാത്ത് കൊടുക്കണം അവർ അതുകൊണ്ട് കള് വാങ്ങിക്കുടിക്കുകയാണെങ്കിൽ പോലും അവർക്ക് കൊടുക്കണം വ്യക്തികൾ കൊടുത്താൽ മതിയാവുകയില്ല ഇതാണ് ഇത് കേരള നദൂത്തുൽ മുജാഹിദീൻ പ്രസിദ്ധീകരിക്കുന്ന മുസ്ലിംകളിലെ അനാചാരങ്ങൾ എന്ന പുസ്തകമാണ് അപ്പൊ ഈ നിലക്ക് ജക്കാത്ത് വാങ്ങിയിട്ട് കള് കുടിക്കട്ടെ അതിന് നമ്മൾ ജക്കാത്ത് കൊടുക്കണം എന്ന് പറയുന്ന ഒരു ആശയത്തിലാണ് ഇപ്പോൾ പുത്തൻവാദികൾ ഉള്ളത് അത് പക്ഷേ സാധാരണക്കാരായ ജക്കാത്ത് നിർബന്ധമാണെന്ന നിലക്ക് പക്ഷേ അള്ളാഹുവിന്റെ അടുക്കൽ കൊടുങ്ങുമല്ലോ എന്ന് വിചാരിച്ച് കൊടുക്കുന്ന സാധാരണക്കാർ ഇതറിയില്ല ഇത് മൗലവിമാരുടെ ആശയമാണ് ജക്കാത്ത് വാങ്ങിയിട്ട് അവർ കള് വാങ്ങിക്കുടിച്ചാലും അവർക്ക് കൊടുക്കണം നിങ്ങൾ നിങ്ങളാളെ മനസ്സിലാക്കി കൊടുക്കാൻ പാടില്ല ഇനി ഇതിൽ തന്നെ ഞാൻ ഇന്ന് കണ്ടൊരു വിഷയം അള്ളാഹുവിന്റെ മാർഗത്തിൽ ജക്കാത്ത് വിതരണം ചെയ്യാമെന്ന് പരിശുദ്ധ കുർആാൻ പറയുന്നു സമസ്തയിലെ മുസ്ലിയാക്കന്മാർ വളരെയധികം ആദരിക്കുന്ന മീസാൻ എന്ന ഗ്രന്ഥത്തിൽ തന്നെ ശ്രദ്ധിക്കുക പള്ളി നിർമ്മിക്കുവാനും ചെയ്യുവാനും ുംക്കാത്തിന്റെ പൈസ വിനിയോഗിക്കൽ അനുവദനീയമാണെന്ന് നാല് മധുഹബിന്റെ ഇമാമുകളും യോജിച്ച് പറയുന്നു മീസാൻ രണ്ടേ പതിനാല് ഞാനിത് കണ്ടപ്പോ ഞാൻ ആ മീസാൻ ഒന്ന് എന്നെടുത്ത് നോക്കി എന്നിട്ട് എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സക്കാഫിയുണ്ട് സൈദ് സക്കാഫി അദ്ദേഹത്തോട് പറഞ്ഞു അതില്ലാ വിട്ടുപോയതാണ് അച്ചടിയിൽ വിട്ടുപോയതാണ് അല്ലാതെ അങ്ങനെ ഒരിക്കലും ഇമാം സാറാനി പറയൂല കാരണം നാല് മധുവിൻ്റെ കിതാബുകളിലും അങ്ങനെ ഇല്ല അപ്പോൾ എന്നോട് ചോദിച്ചതിനിപ്പോൾ നമ്മളെടുത്തുള്ള നുസ്ത അങ്ങനല്ലോ അപ്പോ ഞാൻ പറഞ്ഞു അത് ഏത് നുസ്ഖ നോക്കിയാലും ഇമാം സാറാനിങ്ങനെ പറയൂല അവിടെ ലാ ഉണ്ട് അല്ലെ ഞാൻ പറഞ്ഞു നോക്കാൻ പറഞ്ഞു അപ്പോൾ വാട്ട്സപ്പിൽ ഈ കമ്പ്യൂട്ടറിൽ തെരഞ്ഞു അപ്പോൾ ഹൃത്തുക്കാല മുഅല്ലിഫി ഖതിയത്തിൻ നഫീസ എന്ന് പറഞ്ഞിട്ട് അബ്ദുറഹ്മാൻ ഇബ്നു മുഹമ്മദ് അദ്ദേഹം നടത്തി പ്രസിദ്ധീകരിച്ച കോപ്പിയിൽ കാണാം ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ അർബഅതു അലാ അന്നഹു ലാ മസ്ജിദിൻ ഔ നടത്തിക്കളെ ഇതാണ് നാദാപുരത്തൊന്നും പണ്ടുണ്ടായത് ലാകട്ടത് അല്ല അവ ഇങ്ങനെ പരിശുദ്ധ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി നേരെ തല തലതിരിച്ച് ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങളും ആയത്തുകളും പറഞ്ഞ് ആളുകളെ സക്കാത്ത് സംഭരിച്ച് കള്ളു കുടിക്കട്ടെ എന്നാ പറയുന്നത് ഈ ഒരു അവസ്ഥയിലേക്ക് ഈ പുത്തൻവാദികൾ എത്തിച്ചേരുമ്പോ നമ്മൾ മുസ്ലിം പണ്ഡിതന്മാർ കൃത്യമായി വിഷയങ്ങൾ പറഞ്ഞേ തീരും അല്ലെങ്കിൽ ഇസ്ലാം ഇവിടെ ഉണ്ടാവുകയില്ല ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഇനുഷാദ നാളെ കുറ്റ്യാടിയിൽ വെച്ച് പറയുന്നു ഒരൽബയാനുണ്ട് ഇൻഷാ അല്ലാ ആ അൽബയാന്റെ വിശദീകരണവും അൽബയാൻ മട്ടന്നൂര് സിരിയാർ എന്നീ ഒരു ലേഖനം വലിയ വിഷയമായിട്ടെല്ലാ മൗലയമാരും എടുത്തു പറയുന്നുണ്ട് അത് ഇൻഷാല് നാളെ ഞാൻ കുറ്റ്യാടിയിൽ നിന്ന് പറയുന്നുണ്ട് കഴിയുന്നവരൊക്കെ അവിടത്തേക്ക് ക്ഷണിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു ആലമീൻ അസ്സലാ വലൈക്കും വാഹത് വാത്തു